J homes and പ്രോപ്പർട്ടീസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് നിന്ന് അല്പം മാറി പുക്കാട്ടുപടിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വില്ല പ്ലോട്ടിലാണ് നാം ഇന്ന് എത്തി നിൽക്കുന്നത്. കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പതിനാല് കിലോമീറ്ററും ചാർട്ടേഡ് ഇന്റർനാഷണൽ സ്കൂളിലേക്ക് രണ്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും ഗവൺമെൻറ് ഹൈ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് അഞ്ഞൂറ് മീറ്ററുമാണ് ഈ വില്ല പ്ലോട്ടിൽ നിന്ന് വരുന്ന ദൂരം. നാല് മീറ്റർ ഇന്റേണൽ റോഡും ഡ്രെയിനേജ് സംവിധാനവും ഈ വില്ല കമ്മ്യൂണിറ്റിയുടെ പ്രത്യേകതയാണ്. മൂന്ന് സെൻറ്റ് മുതലുള്ള പ്ലോട്ടുകളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. കസ്റ്റമർ ബേസ് ചെയ്ത് മൂന്ന് സെൻറ്റോ നാല് സെൻറ്റോ അഞ്ച് സെൻറ്റോ ആറ് സെൻറ്റോ ആക്കി കട്ട് ചെയ്ത് ഇവിടെ നിന്ന് മേടിക്കാവുന്നതാണ്. എല്ലാ പ്ലോട്ടുകളിലേക്കും വൈദ്യുതി കിട്ടാവുന്ന രീതിയിലുള്ള കെ എസ് ഇ ബി ലൈനുകളും ഇവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. ഇത് കൂടാണ്ട് നമുക്ക് നാല് മീറ്റർ വരുന്ന റോഡിൽ ടൈൽ പാകി മനോഹരം ആക്കുന്നതാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയ ഈ വില്ല പ്ലോട്ടിന് ഓണർ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷം രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിൾ ആണ്.